ഗുരു ദ്രോണരുടെ ഏറ്റവും ശക്തിയുള്ള ആയുധങ്ങൾ. അഞ്ച്, ആഗ്നേയാസ്ത്രം. സാധാരണ മാർഗങ്ങളിലൂടെ അണയ്ക്കാൻ കഴിയാത്ത അഗ്നി ഉപയോഗിച്ച് പരിധിയിലുള്ളതെല്ലാം കത്തിക്കുന്നു. നാല്, ബ്രഹ്മാസ്ത്രം. ഇതുപയോഗിക്കുന്ന സ്ഥലത്ത് പൂർണ്ണമായും നാശം സൃഷ്ടിക്കുവാൻ ഈ അസ്ത്രത്തിന് കഴിയും. ബ്രഹ്മശിരാസ്ത്രത്തെക്കാൾ ശക്തി കുറവാണെങ്കിലും പരമമായ ആയുധം. മൂന്ന്, നാരായണാസ്ത്രം. അതിമാരകമായ ഊർജം കൊണ്ട് നിർമ്മിതമായ അമ്പുകളും കുന്തങ്ങളും ചക്രങ്ങളും ഇത് സൃഷ്ടിക്കുന്നു. മഴ പോലെ ഇത് ശത്രു സൈന്യത്തിന്റെ മേൽ വന്നു വീഴും. എതിർ സൈന്യം ഇതിനെ പ്രതിരോധിക്കും തോറും ഇതിന് ശക്തി കൂടും. രണ്ട്, പാശുപതാസ്ത്രം. ശിവന്റെ ആയുധം. സൃഷ്ടിയിലെ ഏത് ലോകങ്ങളെയും ദൈവങ്ങളെയും ഭൂതഗണങ്ങളെയും നശിപ്പിക്കുവാൻ ഈ അസ്ത്രം ഉപയോഗിക്കാം. ഇത് ഏത് രൂപത്തിലും പ്രയോഗിക്കാൻ കഴിയുന്നൊരസ്ത്രമാണ്. ഒന്ന്, ബ്രഹ്മശിരാസ്ത്രം. ബ്രഹ്മാസ്ത്രത്തെക്കാൾ നാലിരട്ടി ശക്തിയുള്ള അസ്ത്രമാണിത്. ഈ അസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഭൂതകാലവും വർത്തമാനകാലവും ഭാവികാലവും അതിന്റെ അസ്തിത്വവും പൂർണ്ണമായും നശിക്കും. മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും മാരകമായ ഒരൊറ്റ തവണ മാത്രം ഉപയോഗിക്കുവാൻ കഴിയുന്ന അസ്ത്രമാണ് ബ്രഹ്മശിരം.